ആകയാൽ വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവ മൂന്നും നിലനിൽക്കുന്നു. ഇവയിൽ വലിയതോ സ്നേഹം തന്നെ. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗ്ഗ നല്ല പിതാവേ, നല്ലതും വിലയേറിയമായ പ്രഭാതത്തിനായി നന്ദി ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. കേൾപ്പിച്ച വചനത്തിനായി നന്ദി പറയുന്നു കർത്താവേ. ഹല്ലേലൂയ, സ്തോത്രം. വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവ മൂന്നും നിലനിൽക്കുന്നു. എന്നാൽ ഇവയിൽ വലുത് സ്നേഹമെന്ന് നീ ഞങ്ങളെ ഓർപ്പിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ, സ്തോത്രം. നിൻ്റെ വചനം കർത്താവേ, ദൈവവചനം മുഴുവനും പറയുന്നത് മറ്റുള്ളവരെ സ്നേഹിപ്പാനും കരുതുവാനുമാണല്ലോ കർത്താവേ. സ്തോത്രം, ഹല്ലേലൂയ. ദൈവം സ്നേഹമെന്ന വചനം ഞങ്ങളെ ഓർപ്പിക്കുന്നു കർത്താവേ. എല്ലാവരെയും സ്നേഹിപ്പാൻ അടിയങ്ങളെ സഹായിക്കണം കർത്താവ്. വിദ്വേഷം ആരോടും കാണിപ്പാതെ, ശത്രുത ആരോടും കാണിപ്പാതെ, ഹല്ലേലൂയ ദൈവമേ, ഹല്ലേലൂയ, കളങ്കമില്ലാത്ത സ്നേഹം എല്ലാവരോടും കർത്താവ് പ്രകടിപ്പിക്കാൻ തക്കൊണ്ട് അടിയങ്ങളെ സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സഹജീവികളെ സ്നേഹിപ്പാനും കരുതുവാനുമുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. നിൻ്റെ ഈ കൽപ്പനകളെ പ്രമാണിച്ച് ജീവിപ്പാൻ തക്കൊണ്ട് അടിയങ്ങളെ സഹായിക്കണം. നിന്നെപ്പോലെ തന്നെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് കർത്താവെ നീ ഞങ്ങളെ വചനത്തിൽ കൂടെ ഓർപ്പിക്കുകയും കൽപ്പിക്കുകയും ചെയ്തിരിക്കുന്ന കൃപയ്ക്കായി നന്ദി പറയുന്നു കർത്താവെ. സ്തോത്രം. സ്നേഹം എല്ലാവരിലും എത്തിപ്പാൻ അടിയങ്ങളെ സഹായിക്കണം. സ്വർഗീയ സ്നേഹത്താൽ നിറയ്ക്കണം. സർവ്വ യേശു ക്രിസ്തുവിന്റെ തന്നെ ആമേൻ.